അപ്പോൾ നമ്മൾ ഏകദേശം മാമലക്കണ്ടം റൂട്ടിൽ തന്നെയാണ് ഉള്ളത്. വഴിയൊക്കെ കറക്റ്റായിട്ട് നമ്മൾ കയറി പോകുന്ന കേട്ടോ. 2 വർഷം മുമ്പ് വന്നതുകൊണ്ട് തന്നെ എനിക്ക് വഴിയെപ്പറ്റി അത്രയ്ക്ക് അങ്ങോട്ടൊരു ഐഡിയ പോരായിരുന്നു. ഓഫ് റോഡ് കയറി വരണമെന്നുള്ളവർക്ക് ഇത് കൂടെ വരാം കേട്ടോ, ആ വഴി കയറി വരാം. അല്ലാന്നുള്ളവർക്ക് ഇത് കൂടെ വരാം. ചെറിയൊരു 2 ഡൈവേർഷൻ ഉണ്ടാക്കിയിട്ട് അത് കൂടെ ഉള്ള സെറ്റപ്പ് കൊള്ളാം. അപ്പോൾ നമ്മൾ വന്ന് വന്ന് കാടിൻ്റെ ഉള്ളിൽ മെയിൻ നല്ല ഫോറസ്റ്റിലേക്ക് കയറിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതൊക്കെ വണ്ടികളൊക്കെ ഇഷ്ടം പോലെ. ഇതൊക്കെ ഏതാ വണ്ടി? മണികണ്ഠനോ? ഇവിടെയൊക്കെ ഉണ്ടല്ലോ ആൾക്കാർ ശ്രദ്ധിക്കാതെ പോകുന്ന ചില ബോർഡുകളുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. കേരള വനം വകുപ്പ് 1951 തേക്ക് ഇലവ് തോട്ടം. ഇവിടെ ഫുള്ള് തേക്കിൻ്റെ തോട്ടങ്ങളാണെന്നാണ് അപ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മനസ്സിലായില്ല. അപ്പോൾ ഈ ബോർഡൊക്കെ അവോയ്ഡ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ ബോർഡ് വായിച്ചു നോക്കണം കേട്ടോ. ആ ബോർഡിൽ എഴുതിയിട്ടുണ്ടായിരുന്നേ ഫുള്ള് തേക്കും തോട്ടമാണ്. തേക്ക് ഇലവ് ഈ രണ്ട് തടികളായിരിക്കാം. എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് കാണുന്ന ആൾക്കാരൊന്ന് കറക്റ്റ് ചെയ്തേക്ക്. നല്ല കാടാണ് കേട്ടോ. എനിക്ക് ഈ സമയത്ത് ഓർമ്മ വരുന്നൊരു പാട്ടെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാടേറാ
കാടേറാൻ വാ, കൂടേറാൻ വാ, കണ്ടതുമല്ല കേട്ടതല്ല കാണാ കാനന കാഴ്ചകൾ. ഓയ് തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനേ. മാണിക്യച്ചിറകുള്ള മാറത്ത് കുറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാടുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കുതിച്ചു പോയി. ഏഹേ കണ്ടു മലനിര.
അല്ല കേട്ടതല്ല, അടിപൊളി സീന്. ആന വരുന്ന പോലെ ഒരു വണ്ടി വരുന്നു ഗൈസ്. യാ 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 ഈ വഴി വണ്ടി വരുന്ന കാഴ്ചകളെന്ന് പറഞ്ഞുകൊണ്ട് അത് വേറെ ലെവലായിരിക്കും. ഇപ്പൊ നമുക്ക് കുറച്ച് വണ്ടി പുറകെ വരുന്നുണ്ട്, നമുക്കൊന്ന് ഷൂട്ട് ചെയ്യട്ടെ ഗൈസ്. ഈ വഴി, അയ്യ, ഈ വഴി വണ്ടി വരുന്ന കാണാൻ നല്ല രസമായിരിക്കും. പക്ഷെ ഇവിടെ വണ്ടി വെക്കാൻ സ്ഥലമില്ല, അതാണ് ഒരു പ്രശ്നം. പക്ഷെ സംഭവം കിടുക്കനായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചെറിയൊരു ഭയം ഇല്ലാതില്ല. എന്താന്ന് വെച്ചാൽ കാടായതുകൊണ്ട് രണ്ടും നല്ല മുഴു കാടാണ്, മുതു കാട്ടിക്കൂടെ ഉള്ളൊരു പോക്കാണ് ഗൈസ്. അതുകൊണ്ട് ചെറിയൊരു സീനില്ലാതില്ല, പക്ഷെ കലിപ്പില്ല, അഡ്ജസ്റ്റ് പണ്ണല.
നല്ല സീന, നല്ല കാടാണ് കേട്ടോ. ഇത് അവിടെ പോയി നിന്ന് എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടൊക്കെ ആൾക്കാരെ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുമോടാ? അയ്യോ, ചേട്ടൻ കാറ്റടിക്കുന്ന പമ്പുമായി പോകുന്നു ഗൈസ്. നോക്കൂ സഹദേവ, അവൻ്റെ ഐസ്ക്രീം കൊണ്ട് ഫേഷ്യൽ ചെയ്യുന്നു. വാവ്, എൻ്റെ റേഡിയേറ്റർ ഫാൻ ചുമ്മാ കുണ കുണ കുണാന്ന് കിടന്ന് കറങ്ങുന്നുണ്ട് കേട്ടോ. ഭയങ്കര കറക്കമാണ്. നമുക്ക് ഇവിടെ വണ്ടി നിർത്തിയിട്ടേ പുറകിൽ നിന്ന് വണ്ടി വരും. അപ്പൊ ആ വണ്ടിയുടെ വീഡിയോ വിഷ്വൽ എടുക്കാം കേട്ടോ, വീഡിയോ ഷൂട്ട് ചെയ്യാവേ. അയ്യോ, ഇവിടെ ഇരിക്കും മോനെ.
தென்கிழக்கு தேன் சிட்டு செம்பருத்தி பூமொட்டு செல்லம் கொஞ்சுதே தாலாட்ட பனங்கருக்கும் பால் சுரக்கும் அத நினைச்சே நீ பசி மறக்கும்.
ഗൈസ്, ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഉണ്ടല്ലോ, മാമലക്കണ്ടത്തിന്റെ അതിമനോഹര ഭംഗിയുള്ള മറ്റൊരു സ്ഥലങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നോക്കിക്കേ, ഇതും ചുമ്മാ തീ സ്ഥലം. മാമലക്കണ്ടം കത്തിക്കാൻ ഇറങ്ങിയായിരുന്നു നമ്മള്. എന്താ രസം, നല്ല തണുപ്പും നല്ലൊരു ക്ലൈമറ്റ് ഒക്കെ ആയിട്ടൊരു കിടിലൻ പ്ലേസ് തന്നെ ഉണ്ട് കേട്ടോ. എന്താ കേട്ടോ, ഇത് പഴയൊരു മരം കിടക്കുന്നുണ്ടോ, വെട്ടി മറച്ചേക്കുന്നതാണ്. ഏത് മരം അതിനകത്തൊക്കെ ആൾക്കാരിങ്ങനെ ചീകി ചീകി ഏതാണ്ടൊക്കെ എടുത്തോണ്ട് പോയിട്ടുണ്ട്. ചെറിയ മരക്കഷ്ണമൊക്കെ അതിനകത്ത് കൊണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. പണ്ട് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ കൂടിയാണ് ഇവിടെ വന്നത്. അവൻ അന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ടാമത്തെ തവണ കേട്ടോ മാമലക്കണ്ടം വരുന്നത്. മഴ ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചിട്ട് മഴയില്ല ഗൈസ്. നമുക്ക് മഴ നമ്മളെ എടുത്തിട്ടില്ല, മഴയെ നമ്മൾ എടുത്തിട്ടില്ല. ഇല്ലിക്കാടുകളും ഇല്ലിയൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഇല്ലി എന്ന് പറയുന്ന മരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പേരറിയാത്ത ഒരു ലോഡ് മരങ്ങളുണ്ട്. പിന്നെ ചെറിയ ഓഫ് റോഡാണ് ഈ അന്ന്. ചെറിയ ഓഫ് റോഡൊക്കെ കയറിയാലല്ലേ നമ്മൾ ഈ മലയോര പ്രദേശങ്ങളിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു വൈബ് കിട്ടത്തുള്ളൂ. നല്ല വഴിയാണെങ്കിൽ നമുക്ക് ആവോ ഇതെന്ത് തോന്നും. നല്ല വഴിയാണ് നമ്മൾ പറയുന്നത്, നല്ല വഴിയെന്ന്. നോക്കിക്കേ, വേറെ വണ്ടികളൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആന നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അല്പം പണിയാണ്. കാരണം ഒന്നല്ലേ തിരിച്ചു പോവുക, അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉള്ളൂ. കാറൊക്കെ ഇറങ്ങി വരുന്നുണ്ട് അങ്ങോട്ടൊക്കെ. കയറി കൊണ്ടുവന്നിട്ട് നൈസായിട്ട് ഈ വഴി അങ്ങോട്ട്. അയ്യോ, ഇവിടെയൊക്കെ വണ്ടി ഒതുക്കാം കേട്ടോ. ഇവിടെയൊക്കെ വണ്ടി ഒതുക്കി നമുക്ക് ചില്ല് ചെയ്തിട്ടൊക്കെ വേണമെങ്കിൽ പോവാം. പക്ഷെ ആനയുടെ തുമ്പിക്കൈയിലിരിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് നൈസായിട്ട് ഇത് കൂടെ നമ്മൾ റൈഡ് ചെയ്ത് വയ്യെ പോവുക, നല്ല കണ്ട് ആസ്വദിച്ച്. ഇഷ്ടംപോലെ ഇല്ലികൾ ഇതവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ കാട്ടിലെ ഓരോ ആവശ്യങ്ങൾക്കായിട്ട് മുറിക്കാൻ പറ്റത്തില്ല. ഒരു കാരണവശാലും ഇവിടുന്ന് ഒരു സാധനം മുറിച്ചു കൊണ്ടുപോകാൻ ഒന്നിനും പറ്റത്തില്ല. ഫുള്ള് ഫോറസ്റ്റേഷനാണ്. അപ്പർ സൈഡ് ഇപ്പർ സൈഡൊക്കെ ആയിട്ട് ഫോറസ്റ്റേഷനാണ് ഫുള്ള്.
ഇവിടുത്തെ ആളുകളാട്ടോ. ഇവിടുത്തെ ഒരു ചേട്ടനാന്ന് തോന്നുന്നുണ്ട്, അതിനകത്ത് തേങ്ങയാന്ന് തോന്നുന്നു ഉണ്ടാവുന്നുണ്ട്. എൻ്റെ ബൈക്കിൽ കൊണ്ടാവുന്നുണ്ട് തേങ്ങയെന്ന് തോന്നുന്നു. വല്ല വിൽക്കാനോ കാര്യത്തിനൊക്കെ ആയിട്ട് കൊണ്ടാവുന്നതായിരിക്കാം. ഇതുവഴി വന്ന വഴിക്ക് നമ്മൾ ആ ഒരു സ്ഥലത്ത് മാത്രമാണ് ആനപ്പിണ്ടം കണ്ടിട്ടുള്ളൂ കേട്ടോ. വേറെ ആനപ്പിണ്ടം ഒന്നും കണ്ടില്ല. നല്ല തണുപ്പാട്ടോ കാട്ടിൽ, നല്ല തണുപ്പുണ്ട്. അപ്പോൾ മനസ്സൊക്കെ ഒന്ന് ശാന്തിയാക്കാനുള്ളവർ നൈസായിട്ട് ഇറങ്ങി തിരിച്ചാൽ നല്ല വൈബായിട്ട്, കാരണം സിംഗിളായിട്ട് മതി. എപ്പോഴും നമ്മൾ ആൾക്കാരെ കൂട്ടി ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ. പീസ്ഫുൾ റൈഡാണ് എപ്പോഴും നല്ലത്. ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാൻ നല്ലതാണ്. എല്ലാ രീതിയിലും റൈഡ് എന്ന് പറഞ്ഞാൽ തന്നെ നല്ലതാണ്. ഏത് തരം റൈഡാണെങ്കിലും നല്ല റൈഡാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടുന്ന് പയ്യെ നൈസായിട്ട് കയറി പോകാം കേട്ടോ. ഇത് കൂടെ അങ്ങനെ കയറിപ്പോകാൻ വഴിയുണ്ടായിരുന്നു, അപ്പോൾ നൈസായിട്ട് കയറിപ്പോയിരുന്നു. നമ്മളറിയാവുന്നവരോട് ചോദിച്ചാൽ അറിയാം, നമുക്ക് ഈ പാറയും മലയും കുന്നൊന്നും വിഷയമുള്ള കേസല്ല. കുറച്ച് നേരമായിട്ട് നമ്മൾ വണ്ടി പൊളിക്കണ്ടല്ലോ എന്നുള്ളതുകൊണ്ട് നമ്മൾ ഓഫ് റോഡ്സ് എടുക്കാറില്ല. ഇല്ലെങ്കിൽ നമ്മൾ ഓഫ് റോഡ് അടിച്ചോണ്ടിരുന്നായിരുന്നു കേട്ടോ. നോക്ക്, ഇതെന്തോ ഒരു പട്ടിയാണല്ലോ ദൈവമേ, എന്ത് പട്ടിയത്. ഓ, നല്ല മഴയുണ്ട് കേട്ടോ. ഒരു റിവർ ക്രോസ് ആട്ടോ അത്. മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് വെള്ളമാൻ ചാൻസ് ഉള്ള ഒരു റിവർ ക്രോസ് ആണത്. അതുകൂടെ ജീപ്പ് വന്നപ്പോൾ വെള്ളം ഇങ്ങനെ തെറിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അപ്പുറം നിൽക്കുന്നതുകൊണ്ട് നമുക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ല. നമുക്ക് ആനപ്പിണ്ടം കിടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഫ്രഷ് അല്ല, പക്ഷെ ആനപ്പിണ്ടം കിടക്കുന്നുണ്ട്. എൻ്റെ വണ്ടിയുടെ ചെയിനാണെങ്കിൽ ലൂസാണ് ചെറുതായിട്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഷോപ്പുകളൊന്നുമില്ല. ടൗണിൽ ചെന്നിട്ട് വേണം നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. വീട്ടിൽ ചുമ്മാ ചൊറിയും കുത്തിയിരിക്കാതെ വണ്ടി എടുത്ത് ഇപ്പം തന്നെ ഇറങ്ങിക്കോ. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നല്ലൊരു ഗുഡ്നസ് കിട്ടട്ടെ. മഴയും കൂടെ ഉണ്ടെങ്കിൽ വേറെ ലെവലാണ്. പക്ഷെ ക്യാമറ ഷൂട്ടിങ് ഇങ്ങനെയുള്ള സംവിധാനങ്ങൾക്കൊക്കെ ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. അവിടെ ഒരു ഐസ്ക്രീം വണ്ടി കിടപ്പുണ്ട് കേട്ടോ. കാരണം ടൂറിസ്റ്റുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട് എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. വാ ചേട്ട്, എനിക്ക് തോന്നുന്നത് മാമലക്കണ്ടത്തിലെ കാടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തോന്നുന്നു. ഞാൻ സ്കൂളിൻ്റെ ഭാഗത്തേക്ക് പോകുന്നില്ല കേട്ടോ. കാരണം എനിക്ക് അവിടെ ഒരു അട്രാക്റ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എനിക്ക് തോന്നിയിട്ടില്ല അവിടെ ഒരു നല്ലൊരു രസമുണ്ട്, അല്ലെങ്കിൽ ഒരു കിടുവൈബ് അവിടെ ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ ഗൈസ്. അതുകൊണ്ട് ഞാൻ ആ പ്രദേശത്തേക്ക് പോകുന്നില്ല. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റൂട്ടിൽ കൂടെ തന്നെ നമ്മൾ പോവാണ്. എക്സ്പ്ലോർ എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തോ ഒരു സംഭവം, ആനയാണോ എന്തോ ഒരു സംഭവം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണാവോ? എക്സ്പ്ലോർ Mamalakkandam yes home stay കേട്ടോ. ഹോം സ്റ്റേയുടെ ജീപ്പ് സഫാരിയൊക്കെ ഉൾപ്പെടെയുള്ള ഹോം സ്റ്റേക്കാരുടെ പോസ്റ്ററാണ് അവിടെ കണ്ടത്. ആനേനൊക്കെ അവർ കാണിച്ചു തരുമായിരിക്കും മിക്കവാറും. കാരണം ആന ഇറങ്ങുന്ന സമയം കാര്യങ്ങൾ ഇവിടുത്തെ ആൾക്കാർക്ക് അറിയാം, എപ്പോഴൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ആന വരുന്നത്, അല്ലെങ്കിൽ ആന ക്രോസ് ചെയ്യുന്നത്. അപകടകരമല്ലാത്ത രീതിയിൽ നമുക്കതിനെ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഈ വഴി പോകുന്ന വഴിക്ക് എക്സ്പ്ലോർ ചെയ്യണം. ഇവിടുത്തെ ഹോം സ്റ്റേയിലൊക്കെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അവരെ കാണിച്ചു തരും. ഇവിടെ തന്നെയല്ലേ ഈ ആനക്കുളം എന്നൊക്കെ പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു ടൈമിലാണ് ആന വെള്ളം കുടിക്കാൻ വേണ്ടി വരുന്നത്. ആനയുടെ കയ്യിൽ വാച്ചില്ല, പക്ഷെ ആന ഇറങ്ങുന്ന ഒരു ടൈമിലാണ്. ആ ടൈം അവർക്കറിയാം. ആ ടൈമിൽ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റും കാണാം. അല്ലാതെ അവിടെ ഹോം സ്റ്റേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കണക്ട് ചെയ്ത് അങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ഇടുക്കിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. എനിക്കതുപോലെ വയനാടൊന്ന് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. വയനാട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാനും അവിടെയൊക്കെ ഒന്ന് പോയി ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. വയനാടും ഇടുക്കി പോലെ തന്നെ ഒരു സ്ഥലമാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വയനാട് ചുരമൊക്കെ ഒന്ന് ഇറങ്ങി എനിക്ക് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നമുക്ക് ഒരു ദിവസം ഏതായാലും പോകാം. ഇവിടെ ഒരു മഴ വന്ന് മാറിയതേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ മഴയായിരുന്നു, അവിടെ നിറച്ച് വെള്ളമുണ്ട്. മാമലക്കണ്ടം മൂന്നാർ വട്ടവട ഈ റൂട്ടാട്ടോ. അടിമാലി റൂട്ടൊക്കെ ഈ റൂട്ട് തന്നെ കേട്ടോ. നമുക്കത് നമ്മളിനി ഇറക്കം ഇറങ്ങി കയറ്റം കയറി വന്ന് പിന്നെ നമ്മളൊരു കയറ്റം കയറുകയാണ്. കോൺക്രീറ്റ് വഴി കേട്ടോ, കോൺക്രീറ്റ് വഴിയാണ് മൊത്തമുള്ളത്. ഇതുപോലെ ചിലപ്പോൾ ഒരാവശ്യമില്ലാത്ത ആൾക്കാർ എന്നെ പോലെ വന്നു പോകുന്ന ആൾക്കാരുണ്ടായിരിക്കും. എക്സ്പ്ലോർ ചെയ്ത് ഈ റൂട്ട് സെലക്ട് ചെയ്ത് വെറൈറ്റി റൂട്ടുകൾ സെലക്ട് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന്, ഇപ്പോൾ നിങ്ങൾ ജോലി ആവശ്യത്തിന് എന്തെങ്കിലും കാര്യം ഇടുക്കി വരുന്നുണ്ടെങ്കിൽ ഈ വഴി കയറി വന്നു കഴിഞ്ഞാൽ ടൈം സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വഴി കയറി വന്നാൽ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്ത് പോകാം കേട്ടോ. കൂടെ ഈ വഴി ഭയങ്കര ശൂന്യമായിട്ടുള്ള വഴിയാട്ടോ. അപ്പുറ സൈഡിൽ കൊക്ക പോലത്തെ ഒരു ഇത്, ചെറിയൊരു ഇത് കട്ടറാണ്. വേണമെങ്കിൽ ഇപ്പോൾ വണ്ടി വന്നാൽ നമുക്ക് അങ്ങോട്ട് ഇറക്കി നിർത്തേണ്ടി വരും. പക്ഷെ ഒരു വലിയൊരു വാൻ വന്നിട്ടും നമുക്കവിടെ പ്രശ്നം ഉണ്ടായില്ല, നമ്മൾ കയറി പോന്നു. ഇന്ന് നമ്മൾ ഏകദേശം ആ ഒരു കാടിൻ്റെ ഒരു ആ വിജനതയും പരിപാടിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. പിന്നെ അങ്ങനെ കാടോ കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ ചെറിയൊരു പ്രദേശങ്ങളാണ്, ആൾതാമസമുള്ള പ്രദേശങ്ങളാണ്. പിന്നെ ഇവിടെ ആൾക്കാരെ പറമ്പും ആൾക്കാർ വന്ന് കയറി ഇറങ്ങി പോകുന്ന സ്ഥലങ്ങളൊക്കെയാണ് ഇവിടെ. ഇപ്പം നമ്മൾ കഴിഞ്ഞ ഒരു ഏരിയ ആണ് നമുക്ക് ക്രൂഷ്യലായിട്ടുള്ളൊരു ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ വാ കഴിച്ചിട്ട് പോവാം രുചി എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഫുഡ് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇവിടെ ഒരു നാടൻ ഭക്ഷണശാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എവിടെയാണാവോ മീൻ വറുത്തതിൻ്റെ മണം വരുന്നുണ്ട് ഇവിടെ. അങ്ങനെ അല്ല ഗൈസ്, നമ്മൾ ഇവിടെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ. ആണെങ്കിൽ ആൾക്കാർക്ക് ഫുഡ് കഴിക്കാനും ആഹാരം കഴിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ട്രാവലറുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. എല്ലാ ആൾക്കാരെയും കൊണ്ടാണ് വരുന്നത്, യാത്ര ചെയ്യുന്ന ആൾക്കാരെ കൊണ്ടാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഓഫ് റോഡ് ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർക്ക് ട്രാവലറിൽ വന്ന് കയറി ഇറങ്ങി പോവാം.
വാവ്, ബ്യൂട്ടിഫുൾ. മൂന്നാറൊക്കെ സെലക്ട് ചെയ്യുന്നവർ നിങ്ങൾ മസ്റ്റായിട്ട് വന്ന് കയറി ഇറങ്ങി പോകാം കേട്ടോ. ഈ റൂട്ട് വന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയറി ഇറങ്ങി പോകാം. എനിക്ക് തോന്നുന്നു ഏകദേശം നമ്മൾ ആ ഒരു റൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ വഴി ചെന്നിറങ്ങുന്ന ഇരുമ്പുപാലം എന്ന് പറയുന്നൊരു റൂട്ടിലേക്കായിരിക്കും ഈ വഴി ചെന്നിറങ്ങുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരെ അടിമാലി അങ്ങനെ ആയിരിക്കും. അപ്പോൾ ആ കാടിൻ്റെ വിജനതയും ആ കാടിൻ്റെ ഒരു വൈബും കാര്യങ്ങളൊക്കെ നമ്മൾ ആസ്വദിച്ച് ഇപ്പം നമ്മൾ ഏകദേശം മാമലക്കണ്ടത്തിൻ്റെ ആ ഒരു സംഭവം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ട കാഴ്ചകളാണ് ആ ഒരു കാടും മലയും കാര്യങ്ങളൊക്കെയാണ് മാമലക്കണ്ടത്തിൻ്റെ അട്രാക്ഷനായിട്ടുള്ള കാര്യങ്ങൾ. ഇനിയിപ്പോൾ തണുപ്പാണ് ഇങ്ങോട്ട്, ജാക്കറ്റ് ഇട്ടേതായാലും നന്നായി. കാരണം മഴ പെയ്ത് മാറിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ മഴ പെയ്യുന്ന സമയത്ത് അവിടെ മഴ പെയ്തിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതുകൂടെ നൈസായിട്ട് പോകും. ചിലപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് അവിടെ മഴയായിരിക്കും. എന്തോ ഭാഗ്യമുള്ളതുകൊണ്ട് നമുക്ക് അത്ര മഴ നമ്മളെ സീനാക്കില്ല. എനിക്ക് ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ വേണമെന്നുണ്ടായിരുന്നു മൈൻഡിൽ. ഈ റൈഡ് ഇറങ്ങിത്തിരിക്കുമ്പോൾ എനിക്കുണ്ടായിരുന്നു മനസ്സിൽ ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ, കാരണം മഴ പെയ്തിട്ട് ഇങ്ങനെ കിടക്കുന്നൊരു ഇതാണെങ്കിൽ നന്നായിരിക്കും. പിന്നെ അതുപോലെ തന്നെ എനിക്ക് മാത്രമല്ല, പൾസർ വണ്ടികൾ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഉള്ളൊരു പരാതിയല്ല, അതൊരു സംഭവമാണ്. കാരണം എന്താ വെച്ചാൽ ഈ കാലിലേക്ക് ചെളി തെറിക്കുന്നൊരു പരിപാടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിന്ന് ഷൂ ഇട്ടിട്ടില്ല, ഞാൻ ക്രോക്സ് ഇട്ടുകൊണ്ടാണ് പോകുന്നത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, എനിക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കാറായി. എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ മാക്സിമം ലൈഫ് ഒരു പണ്ടത്തെ ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 വയസ്സിലൊക്കെ ജീവിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം 70 75 ആകുമ്പോഴത്തേക്ക് എല്ലാവരും അത്യാവശ്യം ആൾക്കാരൊക്കെ പോകും, ചിലപ്പോൾ അതിന് മുന്നേ പോകും. അപ്പം നിങ്ങൾ അത്യാവശ്യം സ്ട്രെസ്സോ കാര്യങ്ങളൊക്കെ എടുത്തിരിക്കാതെ നിങ്ങൾ യാത്ര ചെയ്യുക. ഒരുപാട് പണം മുടക്കി അല്ലെങ്കിലും ചെറിയ രീതിയിലാണെങ്കിലും നിങ്ങൾ യാത്ര ചെയ്യുക. യാത്രയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും കണ്ടെത്താനൊക്കെ സാധിക്കും. അപ്പോൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക, ചെറിയ തിങ്സിനെ പോലും ബ്യൂട്ടിഫുള്ളായിട്ട് കാണാൻ പഠിക്കുക. ലൈഫ് എൻജോയ് ചെയ്ത് വളരെ എൻ്റർടൈൻഡായിട്ട് സന്തോഷമായിട്ട് ജീവിച്ചു പോട്ടെ എല്ലാവരും. അപ്പോൾ അടുത്തൊരു ഹാപ്പി ജേണിയിൽ നമുക്ക് കണ്ടുമുട്ടാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ മറക്കരുത്. എൻ്റെ കുറേ വ്യൂവേഴ്സ് ബൈക്ക് റിലേറ്റഡ് വീഡിയോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നിങ്ങളുടെ ബൈക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇനിയും ചെയ്യുന്നതായിരിക്കും. സമയപരിമിതികൾ ഒരുപാടുണ്ട്, അതിനൊക്കെ അതിജീവിച്ചിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.